നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ കാണുന്ന വീട് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിലെ പാലാ രാമപുരമാണ്. രാമപുരം ടൗണുമായിട്ട് വളരെ അടുത്താണ്. ബസ് റോഡ് ചേർന്നിരിക്കുന്ന രണ്ട് നില വീടാണ്. രാമപുരം ടൗൺ മെയിൻ ടൗൺ തന്നെയാണ്. പെട്രോൾ പമ്പ്, ബാങ്ക്, കോളേജ്, സ്കൂളുകൾ, തീർത്ഥാടന കേന്ദ്രം, നാലമ്പല ദർശനം. പതിമൂന്ന് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റുള്ള ഫോർ ബെഡ്റൂമാണ്. Car porch, sit out, സ്വീകരണമുറി, dining hall, kitchen, work area ഉണ്ട്. നല്ല മുറ്റമൊക്കെ ഉണ്ട്. ഉടമ ചോദിക്കുന്ന വില എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യം ഓക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. നാല് സൈഡും ചുറ്റുമതിൽ കെട്ടിയിട്ടുണ്ട്. കിണർ കാണാം, പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. അതുപോലെ അത്യാവശ്യം പല വൃക്ഷങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് മാവ്, പ്ലാവ്, തെങ്ങ് തൈക്ക് നട്ടിട്ടുണ്ട്. നമ്മൾ ആദ്യം കണ്ട റോഡിലൂടെ എല്ലാ സ്കൂൾ ബസ്സുകളും പാസ് ചെയ്യുന്നതാണ്. ഇവിടുന്ന് കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടുമായിട്ട് അമ്പത്തേഴ് കിലോമീറ്റർ വരുന്നുള്ളൂ. അതുപോലെ കോട്ടയം റെയിൽവേ സ്റ്റേഷനായിട്ട് മുപ്പത്തഞ്ച് കിലോമീറ്ററേ ഉള്ളൂ. ഓണർ വിദേശത്താണ്. സിറ്റ് ഔട്ട് കാണാം. നല്ല നീളം വീതിയുള്ള എൽ ഷേപ്പിൽ സിറ്റ് ഔട്ട് കൊടുത്തേക്കുന്നു. താമസമുള്ള വീടുകളിൽ നമ്മൾ ഫുള്ള് കവർ ചെയ്യുന്നില്ല. ഡൈനിങ് ഹാളും സ്വീകരണ മുറിയേ ഉള്ളൂ. നമ്മൾ നേരിട്ട് വന്ന് കാണുമ്പോൾ നമുക്ക് ക്ലിയർ ക്ലിയറായിട്ട് കാണാവുന്നതാണ്. ഫോർ ബെഡ്റൂമാണ്. ഫോർ ബെഡ്റൂമിൽ ത്രീ ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒന്ന് കോമൺ ആയിട്ടാണ്. നല്ല മുറ്റമൊക്കെയുണ്ട്. ബസ് റോഡ് ചേർന്ന വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ സ്വന്തമാക്കാം. നല്ലൊരു ലൊക്കേഷനാണ്. രാമപുരം ഫൊറോനപ്പള്ളിയൊക്കെയായിട്ട് വളരെ അടുത്താണ്. അതുപോലെ നാലമ്പല ദർശനമുണ്ട്. കോൺടാക്റ്റ് ചെയ്യാൻ മറക്കണ്ട. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നമ്മുടെ ചാനലിനെ New Pala Homes. ഞാൻ സന്തോഷ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതുപുത്തൻ വീഡിയോസ് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും നന്ദി.